The ജേർണലിസ്റ്റിലേക്ക്. തൃശൂർ MP TN Prathapan എന്ന സുമ്മാവ സുരേഷ് ഗോപിക്കും BJPക്കും ഇവരുടെ മൂടുതാങ്ങികളായ വർഗീയവാദികൾക്കും വടക്കുംനാഥന്റെ മണ്ണിൽ വെച്ച് നല്ല ചുട്ട മറുപടി കൊടുത്ത് താരമായി കയ്യടി നേടുകയാണ് TN Prathapan എന്ന തൃശൂരിന്റെ സ്വന്തം MP.
ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരം നടയിൽ നിന്നും ഇതാ നോക്കൂ, പുത്തമ്പള്ളിയുടെ ഗോപുരം ഉയർന്നു നിൽക്കുന്നു. ഈ പുത്തമ്പള്ളി ഗോപുരത്തിന് തൊട്ടു പടിഞ്ഞാറ് ജുമാ മസ്ജിദ് നിൽക്കുന്നു. ഈ വടക്കുന്നാഥ ക്ഷേത്രവും പുത്തമ്പള്ളിയെയും ഈ ജുമാ മസ്ജിദിനെയും സാക്ഷി നിർത്തി, നിങ്ങളെ സാക്ഷി നിർത്തി പറയുന്നു, ഒരു വർഗീയ ഫാസിസ്റ്റുകൾക്കും തൃശൂർ കീഴടങ്ങില്ല. ഒരു വർഗീയ ഫാസിസ്റ്റുകൾക്കും തൃശൂർ വിട്ടുകൊടുക്കില്ല. ആരെങ്കിലും
കോൺഗ്രസിന്റെ സമരപരിപാടിയായ പ്രതിഷേധാഗ്നി ഇന്നലെ തൃശൂരിലെത്തിയപ്പോൾ ഏറ്റവും അധികം കയ്യടി നേടിയത് TN പ്രതാപനായിരിക്കും. കാരണം തൃശൂരിങ്ങെടുക്കുകയാണെന്ന് പറഞ്ഞ് വലിയ പ്രചാരണം നടത്തി ഗിമ്മിക്കുകളും കോമാളികളെയും PR വർക്കുമായി നടക്കുന്ന, ഇപ്പോൾ തന്നെ MP-യും കേന്ദ്രമന്ത്രിയായി കഴിഞ്ഞു എന്ന് പറയാതെ പറയുന്ന ധാർഷ്ട്യവും വർഗീയതയും അഹങ്കാരവും ഒക്കെ മുഖമുദ്രയാക്കിയ സുരേഷ് ഗോപി ഇങ്ങനെ വിലസി നടക്കുമ്പോൾ കാര്യമായൊന്നും അതേക്കുറിച്ച് പ്രതികരിക്കാതിരുന്ന പ്രതാപൻ ഇന്നലെ നടത്തിയ പ്രസംഗത്തിന്റെ ഏറ്റവും അവസാനം നടത്തിയ ഇടിവെട്ട് വാക്കുകളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടത്, കേട്ടത്.
വിശുദ്ധ AD 52 സ്ഥാപിച്ച തോമസ് ശ്ലീഹ കേരളത്തിൽ വന്നപ്പോൾ, ഇന്ത്യയിൽ ആദ്യമായി വന്നപ്പോൾ 7 പള്ളികൾ സ്ഥാപിച്ചതിൽ ഒന്നാണ് പാലയൂർ സെയിന്റ് തോമസ് വിശുദ്ധമായ ദേവാലയം. പാലയൂർ സെന്റ് തോമസ് ദേവാലയത്തെയും ഈ പുത്തൻപള്ളി ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾക്ക് നേരെ ആരെങ്കിലും വിരൽ ചൂണ്ടി വന്നാൽ ആ വിരലുകൾ ഞങ്ങൾ തടുക്കും. ആ വിരലുകൾ ഞങ്ങൾ ഇങ്ങോട്ട് കടക്കാൻ അനുവദിക്കില്ല. ഇവിടത്തെ മതേതരത്വം സംരക്ഷിക്കാൻ ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം സഹോദരങ്ങളുടെ മതസാഹോദര്യത്തിന്റെ മണ്ണായ തൃശൂർ അത് കാത്തു സൂക്ഷിക്കും, കാത്തു സൂക്ഷിക്കും. മോദിയല്ല, 1000 മോദിമാർ ഒന്നിച്ചു വന്നാലും തൃശൂരിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട്.
ഈ ഒരൊറ്റ മറുപടി മതി സുരേഷ് ഗോപി മാസങ്ങളായി പൊക്കിക്കൊണ്ടുവന്ന PR വർക്കിന്റെ ചീട്ടുകൊട്ടാരം അടപടലം തകർന്നു വീഴാൻ. കാരണം എല്ലാത്തിനുമുള്ള മറുപടി ആ വാക്കുകളിലുണ്ട്. കാരണം തൃശൂർ മണ്ഡലം എങ്ങനെയെങ്കിലും പിടിക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന BJP 500 രൂപയുടെ നോട്ട് കൊടുത്ത് അതിൻ്റെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് വലിയ കാരുണ്യവാനായ മഹാതമ്പുരാനാണെന്ന മട്ടിൽ PR work നടത്തുമ്പോൾ ഓർക്കണം, സാധാരണ ജനങ്ങൾ ഇത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഒരു ജന്മി മാടമ്പിയുടെ എല്ലാ മനോഭാവത്തോടും ശരീരഭാഷയോടും കൂടി നടന്നു നീങ്ങുന്ന സുരേഷ് ഗോപി ഒരു ബ്രാഹ്മണനാകാത്തതിൽ വല്ലാതെ വിഷമിക്കുന്നയാളാണ്.
അതിനൊപ്പം സുരേഷ് ഗോപിയെ താങ്ങുന്നവർ പറയുന്ന വാക്കുകൾ, പുത്തൻപള്ളി അത് ഞങ്ങൾ ദേവസ്വത്തിന് തിരിച്ചു പിടിക്കുമെന്നാണ്, പാലയൂർ പള്ളി അതൊരു ക്ഷേത്രമാണ് എന്നായിരുന്നു. മണിപ്പൂർ വിഷയം ആണുങ്ങൾ നോക്കിക്കോളുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് ക്രൈസ്തവ സഹോദരങ്ങൾ വലിയ വിഷമത്തിലാണ്, അതൊന്നും എൻ്റെ വിഷയമല്ല എന്ന മട്ടിൽ സുരേഷ് ഗോപി നടന്നു നീങ്ങുമ്പോൾ ഒരു വലിയ പതനം സുരേഷ് ഗോപിയെ കാത്തിരിക്കുന്നു എന്നാണ് TN പ്രതാപനും കോൺഗ്രസും ഇന്നലെ തെളിയിച്ചത്. ആ പരിപാടിയിൽ തൃശൂർ മണ്ഡലത്തിൽ കൂടിയ ജനങ്ങൾ, കോൺഗ്രസിന് പിന്തുണയുമായി വന്ന ജനങ്ങൾ, അവരുടെ ഒരു ആവേശം അത് ഒന്ന് കാണുക.
KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും നയിക്കുന്ന കോൺഗ്രസിന്റെ സമരാഗ്നി യാത്ര ഇന്നെത്തിയിരിക്കുന്നത് തൃശ്ശൂരിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിലാണ്, വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിലാണ്, തേക്കിൻകാട് മൈതാനിക്ക് സമീപമാണ്. ഇവിടെയാണ് ഇന്ന് കോൺഗ്രസിന്റെ ഈ സമരാഗ്നിയുടെ തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ സമ്മേളനം. കൃത്യമായും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയുള്ള ഒരു സമ്മേളനമാണ്, അല്ലെങ്കിൽ ഒരു മുന്നേറ്റമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ചും തൃശ്ശൂരിൽ ഇത്തരത്തിൽ ഒരു വലിയ പരിപാടി കോൺഗ്രസിൻ്റെതായി എത്തിച്ചേരുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയാണ്. കാരണം ഇതേ തേക്കിൻകാട് മൈതാനിയിലാണ് BJP സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുള്ള സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ വന്നുകൊണ്ട് തൃശ്ശൂർ ഞങ്ങൾ ഇങ്ങ് എടുക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി കോൺഗ്രസ് നടത്തുന്ന, അതിന് പിന്നാലെ രാഷ്ട്രീയപരമായി കോൺഗ്രസ് ഇവിടെ നടത്തുന്ന ഈ സമരാഗ്നിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ സമരാഗ്നി എന്ന് പറയുന്ന പരിപാടി കോൺഗ്രസിനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ദുർഭരണത്തിനെതിരാണ് എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ തൃശ്ശൂരിനെ സംബന്ധിച്ച് അത് രാഷ്ട്രീയപരമായി വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പരിപാടിയായി തന്നെ വേണം വിലയിരുത്താൻ. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ TN പ്രതാപനാണുള്ളത്. സുരേഷ് ഗോപി BJPയുടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ സ്വാഭാവികമായും അത് ഏറ്റവും അധികം വെല്ലുവിളിയാകുന്നത് TN Prathapan തന്നെയാണ്. തൃശ്ശൂരിങ് എടുക്കുകയാണ്, അല്ലെങ്കിൽ തൃശ്ശൂരിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് BJP ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ടും കാലങ്ങൾ കുറയായി. പക്ഷേ ഈ ഒരു സമ്മേളനം കാണുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും തൃശ്ശൂരിൽ കോൺഗ്രസിന്റെ വലിയൊരു മുന്നേറ്റം തന്നെയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുക എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമ്മേളനത്തിൽ തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ഇവരെ വരുമ്പോൾ, അതായത് തൃശ്ശൂരിൽ വന്ന സമയത്ത് മണിപ്പൂർ വിഷയം ഉൾപ്പെടെയുള്ള യാതൊരു വിഷയവും BJPക്ക് സംസാരിക്കാനില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സംസാരിക്കാനില്ല, സുരേഷ് ഗോപിക്ക് സംസാരിക്കാനില്ല. അതായത് ക്രൈസ്തവ ജനവിഭാഗം അടക്കമുള്ള ജനങ്ങൾ ഏറ്റവും അധികമുള്ള തൃശ്ശൂരിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തൊക്കെയോ ഗ്യാരണ്ടി കൊടുത്തു പോകുന്നു എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അത് കോൺഗ്രസിന്റെ ഒരു വലിയ പ്രചാരണായുധമാണ്. അതിനപ്പുറത്തേക്ക് ഇപ്പോ നമുക്ക് പിന്നിൽ കാണുന്ന ഈ ജാഥ നോക്കുക. തൃശ്ശൂർ ജില്ലയിലെ അല്ലെങ്കിൽ തൃശ്ശൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെയും പ്രാദേശിക നേതാക്കളെയും ഒക്കെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വലിയ സന്നാഹം കോൺഗ്രസ് ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. ഇത് വലിയൊരു വിജയമാണ് ഈ ജാഥ എന്നതിനപ്പുറത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ഡ്രസ് റിഹേഴ്സൽ എന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുഴുവൻ സംഘടനാ സംവിധാനവും ചലിപ്പിക്കുന്ന വിധത്തിലേക്കുള്ള ഒരു നിർണായകമായ യാത്ര തന്നെയാണിതെന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഒക്കെ ജനദ്രോഹ വർഗീയ നിലപാടുകൾക്കെതിരെയൊക്കെ ശക്തമായ നിലപാട് പ്രഖ്യാപനമായി തന്നെ ഇത് മാറുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം താഴേക്കിടയിൽ നിന്ന് മുതൽ തന്നെ സജീവമാക്കിയെടുക്കാനും, പ്രത്യേകിച്ചും ലോക്സഭാ മണ്ഡലത്തിൽ, തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിന്റെ മൊത്തത്തിൽ ഒരു ഉണർവ് പ്രകടമാക്കാനും തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. ഏറ്റവും പ്രധാനമായി ഈ സമ്മേളനത്തിൽ, ഈ റാലിയിൽ, ഈ യോഗത്തിൽ ഒക്കെ പ്രധാനമായും ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ വലിയ തോതിലുള്ള ചതിയാണ് ജനങ്ങളോട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മണിപ്പൂർ വിഷയമടക്കമുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നില്ല, ജനങ്ങൾക്ക് വേണ്ട പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല തുടങ്ങി നിരവധി വാദങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെടുകയാണ്. എന്തായാലും ഒരു വശത്ത് സുരേഷ് ഗോപി ജയിക്കുമെന്ന മട്ടിലൊക്കെ BJP പ്രചാരണം നടത്തുമ്പോൾ കോൺഗ്രസിന് തൃശൂർ മണ്ഡലത്തിലുള്ള ഗ്രിപ്പ് എന്താണെന്നും അല്ലെങ്കിൽ തൃശൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്വാധീനം എത്രത്തോളമാണ് എന്നും തെളിയിക്കാൻ ഉതകുന്ന വിധത്തിൽ തന്നെയാണ് കോൺഗ്രസിന്റെ ബൃഹത്തായ പദ്ധതി അവർ നടത്തുന്നത്, ബൃഹത്തായ ഈ റാലി നടത്തുന്നത്. തൃശൂരിൽ ഈ സമരാഗ്നി എത്തുമ്പോൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന് എത്രത്തോളം സ്വാധീനമുണ്ട് എന്നും അതിനെ അട്ടിമറിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നുള്ളതും വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത്രയധികം ജനങ്ങളുടെ ഒരു പ്രാതിനിധ്യം, ഒരു പങ്കാളിത്തം ഈ റാലിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം KPCC അധ്യക്ഷൻ K സുധാകരനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ അണിനിരക്കുന്ന ഈ റാലിയിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJPക്കെതിരായി എടുക്കേണ്ട നിലപാടുകളെക്കുറിച്ചും കൃത്യമായി തന്നെ ചർച്ച ചെയ്യും. അത് മണിപ്പൂർ വിഷയമായിക്കൊള്ളട്ടെ, ഈ രാജ്യത്ത് നിലനിൽക്കുന്ന വർഗീയ സംഭവങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇന്ത്യയെ ഒരു മതാധിഷ്ഠിത രാജ്യമാക്കി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനുള്ള നീക്കമാണ് BJP നടത്തുന്നത് എന്ന നിലയിൽ തന്നെ ഇവിടെ സംസാരിക്കാൻ തന്നെയാണ് അല്ലെങ്കിൽ പ്രചരിപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും വലിയ വിജയമായി തന്നെ ഈ റാലി, സമരാഗ്നി മാറിയിരിക്കുന്നു. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം അതിശക്തമാണ്. കോൺഗ്രസിന് യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളും എവിടെയും ഉണ്ടായിട്ടില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ കോൺഗ്രസ് സജ്ജമാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇവിടെ ആൾക്കൂട്ടവും ഉണ്ടായിരിക്കുന്നത്. നോക്കുക, ജനങ്ങൾ വലിയ തോതിലുള്ള ഒരു ജനപ്രവാഹം അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെയും അണികളുടെയും ഒക്കെ വലിയ തോതിലുള്ള ഒരു സ്വാധീനം നമുക്കിവിടെ കാണാൻ, സാന്നിധ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇനി കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാന്റെ വാക്കുകൾ കേൾക്കുക.
പ്രിയപ്പെട്ടവരെ, മണിപ്പൂരിനെ കുറിച്ച് മോഡിക്കൊരു ഗ്യാരണ്ടിയുമില്ല. ഇവിടെ മാത്രമല്ല, 2.5 മണിക്കൂർ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അതിന് മറുപടി പറഞ്ഞുകൊണ്ട് മോഡി സംസാരിച്ചു. 2.5 മണിക്കൂർ ഇവിടെ ഇരിക്കുന്നു എംപിമാർ. ഞങ്ങളൊക്കെ കാതോർത്തിരുന്നു. മണിപ്പൂർ കത്തിക്കാളിയ സമയത്ത്, ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ട സമയത്ത്, ആളുകളെ നഗ്നരായി നടത്തി വെടിവെച്ചു വന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അക്രമങ്ങളും അതുപോലെ തന്നെ അരാജകത്വവും മണിപ്പൂരിൽ നിലമാടിയപ്പോൾ ആ മണിപ്പൂരിനെ കുറിച്ച് ഒരു വാക്കെങ്കിലും പറയാനുള്ള സാമാന്യ നീതിബോധം ബഹുമാന്യനായ ശ്രീ മോഡി പ്രകടിപ്പിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. ഞങ്ങൾ നിരാശരായി. ഇവിടെ വന്നപ്പോൾ നമ്മൾ കേട്ടില്ല. മോഡി പറയുന്നത് മറ്റു ചില കാര്യങ്ങളെ കുറിച്ചാണ്. ഞാൻ പറയുന്നു, ജനങ്ങളുടെ ഹൃദയവികാരം മനസ്സിലാക്കാതെ മോഡി തൃശ്ശൂരിൽ വന്ന് തൃശ്ശൂർ ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, സൂചി കുത്താൻ സ്ഥലം പോലും മോഡിക്ക് തൃശ്ശൂരിൽ കൊടുക്കാൻ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകില്ല എന്ന് വിശ്വസിക്കുന്നു.
മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് കൃത്യമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് തൃശൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നത്. അതായത് വീണ്ടും TN Prathapan മത്സരിച്ചാൽ പ്രതാപന് കുറേയേറെ കാര്യങ്ങൾ BJPയോട് ചോദിക്കാനുണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മതനിരപേക്ഷതയിൽ ഊന്നിക്കൊണ്ട് കുറെ കാര്യങ്ങൾ തൃശൂരിലെ ജനങ്ങളോട് പറയാനുണ്ട്. കുറേയേറെ ചോദ്യങ്ങൾ മോദിയോടും സുരേഷ് ഗോപിയോടും ഒക്കെ ഉത്തരം പറയാനായി തന്നെ പറയേണ്ടതുണ്ട്. അതിനൊന്നും ഉത്തരമുണ്ടാകില്ല. അതാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ഇതാണ് കോൺഗ്രസിന്റെ ലൈൻ. മതനിരപേക്ഷതയിൽ ഊന്നിക്കൊണ്ട് എല്ലാ ജനവിഭാഗങ്ങളെയും ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് വടക്കുന്നാഥന്റെ മണ്ണിൽ വർഗീയ ശക്തികളെ പുറത്തു നിർത്തണം.
ഈ സമരാഗ്നിക്ക് നേതൃത്വം കൊടുത്ത KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ കേരള മനസാക്ഷിയോട്, കേരള പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞിരിക്കുന്നു, വർഗീയതയ്ക്ക് ഇവിടെ സ്ഥാനം നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന്. എന്ന് വെച്ചാൽ തൃശ്ശൂരിൽ വർഗീയ പ്രചാരണങ്ങൾ നടത്തിയും മറ്റു പല വിധത്തിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും വോട്ട് നേടാനുള്ള സുരേഷ് ഗോപിയുടെ ശ്രമങ്ങൾ മുളയിലേ നുള്ളാൻ കോൺഗ്രസ് സജ്ജമാണെന്ന് വ്യക്തമാവുകയാണ്. TN പ്രതാപനാകട്ടെ വർഗീയവാദികളെ തൃശൂർ വടക്കുന്നാഥന്റെ മണ്ണ് തുരത്തി ഓടിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരിക്കുന്നു. അഞ്ജന വിജയനൊപ്പം തൃശ്ശൂരിൽ നിന്നും യദു നാരായണൻ, the journalist.